നമ്മളിപ്പോ എന്തിനാ അവിടെ പോയെന്ന് അറിയാ എനിക്ക്?
ആ അറിയാം.
അറിയാ.
വാപ്പ കുറച്ച് ഇളക്കം കൂടിയിട്ടുണ്ട്, അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ.
അല്ലേ, അത് തീരുമാനമാക്കണല്ലോ, അതിനാണല്ലോ.
അതിനാണിപ്പോ.
അല്ല കുഞ്ഞാളെ, നീ എന്താ ചെയ്തോണ്ടിരിക്കണത്? പുറത്തിറങ്ങിയതാ?
ഞാന് വീട്ടിൽ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നടന്നോണ്ടിരിക്കുക.
അതിലൊന്നും പോലെ മോളെ കാലിനെന്തോ വെച്ചിത്തു കണ്ടറിഞ്ഞു പോണട്ടോ.
എങ്ങോട്ടല്ല, വീടിന്റെ അടുത്ത് കൂടെ തന്നെ ഇങ്ങനെ റോഡിൽ കൂടെ ഇങ്ങനെ നടന്നോണ്ടിരിക്കുക.
ഇത്താക്കേ കട്ടിലിൽ തൊട്ടുന്നുള്ള ഫോൺ വിളിയും ബാത്റൂമിൽ നിന്നുള്ള ഒരു ഇറങ്ങായി പിന്നെ കളം വരിക്കലൊക്കെ ഒന്ന് കാലോണ്ടുള്ള ആ അതൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട്. ഇനി അപ്പുറത്തുള്ള സുബൈദ പറഞ്ഞപ്പോഴേ എന്റെ മേലിന്ന് തോലുരിഞ്ഞു. അതാണ്.
അത് ശരിയാണ്, ഓള് പറഞ്ഞ സത്യാ.
അല്ല കുഞ്ഞോളെ, ഞങ്ങക്ക് പൊരേന്ന് വിളിച്ചാ പോരെ, പുറത്തിറങ്ങി വിളിക്കണോ?
ഫോൺ വിളിക്കുന്ന ബാപ്പയൊക്കെ കണ്ട ആരാ എന്താന്നൊക്കെ ചോദിക്കൂലേ?
ഇവിടെ വാപ്പനൊന്നും പേടിക്കണ്ടല്ലോ, വാപ്പ ഞാൻ തന്നെ. അല്ല അല്ല, വാപ്പനെ പേടിക്കണ്ടേ, പിന്നെ നമുക്ക് ആരാ പേടിക്കാനുള്ളത്? വാപ്പനെ പേടിക്കണോ? വാപ്പ പറയുമ്പോ അപ്പുറം നമ്മൾ ചെയ്യാൻ പറ്റൂലല്ലോ.
നിങ്ങളെ വീട്ടിലെല്ലാം റെഡി ആയിട്ട് ബാപ്പാൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് സെറ്റാക്കാന്ന് കരുതിയിട്ട് ഇരിക്കായിരുന്നു ഞാനേ. ആയിക്കോട്ടെ, നിങ്ങള് ഫ്രീ ആകുമ്പോ വിളിക്ക് ട്ടാ.
സാരമില്ല, അതൊക്കെ നമുക്ക് ഇന്ന് ശരിയായിക്കാണും.
ആണോ? തന്നെ ശരിയാ.
അത് സംസാരിച്ച് റെഡിയായിക്കാണും.
പരിഹാരം ഒന്ന് കാണണം.
എനിക്ക് എപ്പോഴും വിളിച്ച കുഞ്ഞോളെ, ഞാൻ ഓഫീസിൽ എല്ലാത്തിനും ആളാക്കിക്കണേ, അതൊന്നും വിഷയമല്ല. എന്റെ കാര്യം ആരും നോക്കുക പറയുന്നില്ല. എനിക്ക് എന്റെ കാര്യം വിചാരിച്ചിട്ട് ഒന്നുമില്ല ഒന്നുമില്ല, കരണ്ട് പിടിച്ചു കുഞ്ഞോളെ. ഓ, തന്നെ ഇല്ല കുഞ്ഞോളെ, കാര്യം ഞാൻ അറിയാതെ.
ഓക്കെ.
വാപ്പന്റെ വിളിയും ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മക്ക് റങ്കാകുക, ഒന്നും കെട്ടാൻ വേണ്ടിയില്ലേ?
നീ കെട്ടിയ കൊണ്ടുവരാനൊക്കെ. വാപ്പനെ വിളിക്ക്, വാപ്പാന്റെ അഭിപ്രായം ഒന്ന് അറിയണല്ലോ നമുക്ക്.
ആ ഞാൻ വിളിക്കാം.
ആ ഒന്ന് ചെല്ല്, വിളിക്ക് പോയി.
ബാബേ ബാബേ.
അല്ല, നീ ചായ ഒക്കെ കുടിച്ചോ? അതിന് വേറെന്ത് ചോദിക്കാനാ? തിന്നോ കുടിച്ചാ വേറെന്ത് ചോദിക്കാ പിള്ളേ?
നിങ്ങൾക്കൊന്ന് വരാനായിക്കിനോ? ആടെല്ലാരും നിങ്ങക്ക് മാടി കാത്തിക്കുക.
ഞാനൊന്ന് മുടി വാർന്നു വെച്ചാളുടെ.
ഓ എന്തേതാ വാർന്നിക്കേ, അതൊക്കെ പിന്നാക്ക. സൂസും മൂസും ഒക്കെ ഇട്ടുകായി പിന്നെ നമുക്ക് പുയ്യാപ്പിള പോവാ. അല്ലോ,
നമ്മളെ കാര്യത്തിൽ പോർക്കാരുടെ ചർച്ച നടത്തുന്നുണ്ട്. അതിന്റെ ആ അതെ, കാക്കമാരൊക്കെ പുറത്തുണ്ട്, ചർച്ച നടക്കുകയായിരുന്നു. എന്തോ തീരുമാനപ്പാവും. ഈ റെഡിയാ, സെറ്റ് ആയി കണ്ടോ? കട്ടൊക്കെ ഈ വേണം. ഞാൻ എന്റെ ധൈര്യം കണ്ടാ വന്ന് വാക്കുകൊടുത്ത്. ഓക്കെ, എന്നിട്ട് വേറെ ആ കുഞ്ഞോളെ കുഞ്ഞോളെ വെക്ക് വെക്ക്, സദസ് വിളിക്കുന്നുണ്ട്. എന്തെങ്കിലും തീരുമാനമാക്കിയിട്ട് എന്നെ വിളിക്കാം. Okay okay.